കഴിഞ്ഞ ആറ് വർഷമായി ഈ ഫ്രഷ് കട്ടിന്റെ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾ ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി എന്ന പേരിൽ എല്ലാ കക്ഷി രാഷ്ട്രീയങ്ങളിൽപ്പെട്ട ആളുകൾ ഇവിടെ സമാധാനപരമായ സമരം നടത്തുകയാണ്. ഇന്നലെയും സമരം തീർത്തും സമാധാനപരമായിരുന്നു. ആ പ്രദേശത്തെ ജനങ്ങളുടെ വായു മലിനീകരണം, ശ്വസിക്കുവാനുള്ള ശുദ്ധവായു ലഭിക്കാത്തതിനെതിരെയാണ് പ്രധാനമായും ജനങ്ങൾ പോരാടുന്നത്. കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ മാലിന്യങ്ങളും ഒരൊറ്റ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നു എന്നതാണ് ഇവിടെയുള്ള വിരോധാഭാസം. ശാസ്ത്രീയമായ ഒരു പരിപാടി നടത്തേണ്ടത് എങ്ങനെ അശാസ്ത്രീയമായി നടപ്പിലാക്കാം എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ്. തീർച്ചയായും അത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടും ജില്ലാ ഭരണകൂടത്തിന്റെ ഒത്താശയോടും കൂടിയാണ് നടക്കുന്നത്.
തീർച്ചയായും നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോൾ അറിയുന്നത് അങ്ങനെ ഒരു സംസ്കരണ കേന്ദ്രം ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ രീതിയിലുള്ള പേപ്പറുകളും ലൈസൻസുകളും എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും റെഡിയായതിനു ശേഷം മാത്രമാണ് അങ്ങനെ ഒരു സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് എന്നാണ്. നിയമപരമായി യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തിൽ സർക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഉത്തരവുകളൊക്കെ കൊടുത്തത്?
അതായത് ഈ മണം പരിശോധിക്കാൻ അല്ലെങ്കിൽ ദുർഗന്ധം പരിശോധിക്കാൻ ഒരു മെഷീനോ സംവിധാനമോ ശുചിത്വ മിഷന്റെ കയ്യിലോ ഡി എൽ എഫ് എം സിയുടെ കയ്യിലോ ഒന്നുമില്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കയ്യിലോ ഒന്നും നിലവിലില്ല. അവിടുത്തെ അതിദുർഗന്ധം, അതായത് മുപ്പത് ടൺ കപ്പാസിറ്റിയിൽ മാലിന്യം സംസ്കരിക്കാൻ കപ്പാസിറ്റി ഉള്ള സ്ഥലത്ത് നൂറ് ടണ്ണിലധികം മാലിന്യം സംസ്കരിക്കുന്നു എന്നതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ജില്ലാ ഭരണകൂടത്തിനോ സംസ്ഥാന സർക്കാരിനോ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ആറ് മാസം കൊണ്ട് ഒരു താലൂക്കിൽ മിനിമം ഒരെണ്ണമെങ്കിലും ആരംഭിച്ചുകൂടെ? ആറ് വർഷമായി ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പുതിയൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് കൊണ്ടുവരാനുള്ള താല്പര്യം സർക്കാർ എടുക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ സർക്കാരിന്റെ ഒത്താശയോടെയാണ് നടക്കുന്നത് നമുക്ക് വ്യക്തമായ കാര്യമല്ലേ? ഇവിടെ മറ്റ് ലാഭങ്ങൾക്ക് വേണ്ടിയല്ല പോരാടുന്നത്, ജനങ്ങൾ സമരം നടത്തുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. ആ സമരത്തിൽ നോക്കിയറിയാം, കുഞ്ഞു കുട്ടികളും സ്ത്രീകളും മുതിർന്ന പ്രായമുള്ള ആളുകളും ഒക്കെ വരുന്നത് സ്വന്തം ജനിച്ചു വളർന്ന നാട്ടിൽ സ്വസ്ഥമായി ശുദ്ധമായി ശ്വസിക്കുവാൻ, ശുദ്ധജലം കുടിക്കുവാൻ, സ്വസ്ഥമായി ജീവിക്കുവാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇവർ ഈ പറയുന്ന ഒരു കടലാസുകളും ആ രീതിയിൽ നോക്കുമ്പോൾ അതിന് പര്യാപ്തമായതല്ല.
പക്ഷെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇപ്പോഴത്തെ ഒരു നിലപാട് ചില ക്ഷുദ്ര ജീവികൾ കടന്നുകൂടിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇതിനെ ഇങ്ങനെ വഷളാക്കിയത് എന്നാണ്. ജനങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ സർക്കാർ പറയുന്നത് പോലെ ചില ആളുകളുടെ നുഴഞ്ഞുകയറ്റമൊക്കെയാണോ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്?
അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. നമ്മൾ ഭരണസമിതികളോ അല്ലെങ്കിൽ സമരസമിതികളോ ഒന്നും അക്രമ അക്രമ രീതിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അക്രമത്തെ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശാന്തമായ രീതിയിൽ ജനാധിപത്യ രീതിയിലാണ് സമരം നയിച്ചിരുന്നത്. അന്നേരം പോലീസിന്റെ ഭാഗത്ത് പ്രകോപനം ഉണ്ടായപ്പോൾ അതിലേക്ക് മറ്റ് ആരെങ്കിലുമൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ, അതിക്രമങ്ങൾക്ക് അവർ നേതൃത്വം നൽകിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് പരിശോധിക്കാൻ പോലീസിന് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, പരിശോധിക്കട്ടെ, അതിനൊന്നും നമ്മളാരും എതിരല്ല. പക്ഷെ അതിന്റെ പേരിൽ ന്യായമായ അവകാശങ്ങൾക്ക് പോരാടുന്ന പാവപ്പെട്ട പ്രദേശവാസികളെ പീഡിപ്പിക്കുകയും രാത്രി റെയ്ഡ് ചെയ്ത് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
കണ്ടാലറിയാവുന്ന മുന്നൂറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുപ്പത് പേർക്കെതിരെ വധശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്?
നിയമപരമായ പോരാട്ടം ഒരു രീതിയിൽ നടക്കും. ഒപ്പം തന്നെ ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളും പ്രതിരോധങ്ങളും തീർത്തുകൊണ്ടിരിക്കും. ഇവിടുത്തെ കോർ ഇഷ്യൂ എന്ന് പറയുന്നത് ജീവിക്കുവാനുള്ള അവകാശം, അത് സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ എന്ത് ചെയ്യുന്നു എന്നത് ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം മൗനം പാലിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന് മുന്നിൽ ഗ്രാമപഞ്ചായത്തുകൾ എത്രയോ തവണ ആവശ്യപ്പെട്ടു, D L F M C മീറ്റിംഗുകൾ ആവശ്യപ്പെട്ടു, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടു, മുഖ്യമന്ത്രി കത്തുകൾ നൽകി. ഇത്ര കാലമായിട്ടും ഒരു പ്ലാന്റ് പോലും അധികമായി ആരംഭിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അത് സർക്കാരിന്റെ ധാർഷ്ട്യമാണ്. ഒരു കമ്പനി മാത്രം ഇതല്ല.
അല്ല, കേസ് കേസുകൾ ഇങ്ങനെ നടക്കും.
ജില്ലാ കളക്ടറുടെ കണക്ക് പ്രകാരം തന്നെ കോഴിക്കോട് ജില്ലയിൽ നൂറ് ടണ്ണിലധികം കോഴി അറവ് മാലിന്യമുണ്ട്. മുപ്പത് ടണ്ണിനാണ് ഇവർക്ക് കപ്പാസിറ്റി ഉള്ളത്. അന്നേരം ബാക്കി മാലിന്യം എന്ത് ചെയ്യുന്നു എന്ന് ഇവർ ചിന്തിക്കണ്ടേ? അതെങ്ങനെ സംസ്കരിക്കുമെന്ന് ആലോചിക്കണ്ടേ?
ഓക്കെ, എന്തായാലും കേസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കും. പക്ഷേ ഈ സംസ്കരണ പ്ലാന്റിനെതിരെയുള്ള നിങ്ങളുടെ പ്രതിഷേധം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അതിന്റെ ആലോചന യോഗങ്ങൾ വിവിധ തലങ്ങളിൽ നടക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ പോരാട്ടം ഒരു സൈഡിൽ നടക്കും, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതുള്ള സമരമാർഗങ്ങൾ ഒരു സൈഡിൽ നടക്കും, നിയമപരമായ പോരാട്ടം ഹൈക്കോടതിയിൽ നിലവിൽ നടക്കുന്നുണ്ട്. അത് തുടർന്നും ആ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കും. ഈ സമരം ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് വിജയം കാണുന്നവരെ വിവിധ തലങ്ങളിൽ അത് നടത്തിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഈ സ്ത്രീകളും കുട്ടികൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ടോ? എന്താ അവിടുത്തെ ഒരു അവസ്ഥ? സാധാരണക്കാരുടെ ഒരു അവസ്ഥ എന്താണ്?
അതായത് ഇന്നലെ ടിയർ ഗ്യാസ് പെട്ടെന്ന് പൊട്ടിയപ്പോഴുണ്ടായ വൈഷമ്യങ്ങളുണ്ട്. ലാത്തി ചാർജ് വന്നപ്പോൾ ഓടി വീണ് പരിക്ക് പറ്റിയ ആളുകളുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ചികിത്സ നേടുന്നവരുണ്ട്. ഗുരുതര പരിക്കുകൾ ഒന്നുമല്ലെങ്കിലും കാര്യമായ പരിക്കുകൾ പലർക്കും പറ്റിയിട്ടുണ്ട്.
ഈ സമരം പൊളിക്കാനുള്ള ഉദ്ദേശത്തിൽ ആരെങ്കിലും ചെയ്തതായിരിക്കുമോ പ്രകോപനം?
ഞങ്ങൾ അങ്ങനെ സംശയിക്കുന്നു. പോലീസിന്റെ ഭാഗത്ത് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി ഭരണവർഗത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരു പ്രശ്നമുണ്ടാക്കുകയും അതിലൂടെ കേസുകൾ ചുമത്തി പാവപ്പെട്ട ജനങ്ങളെ ഈ സമരത്തെ പിൻവലിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഒരിക്കലും സമരക്കാരുടെ ഭാഗത്ത് നല്ല പ്രകോപനം ഉണ്ടായിട്ടുള്ളത്.
അല്ല, ഓക്കെ ഓക്കെ. അപ്പോൾ സമരക്കാരുടെ ഭാഗത്തു നിന്നല്ല, പോലീസിന്റെ ഭാഗത്തു നിന്നാണ് പ്രകോപനം ഉണ്ടായത് എന്നാണ് അങ്ങയുടെ അങ്ങ് പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് സമരക്കാരാണ് ആദ്യം പോലീസിന് നേരെ കല്ലെറിഞ്ഞത്, അതിനെ തുടർന്നാണ് ലാത്തി ചാർജ് ഉണ്ടായത് എന്നുള്ളൊരു കാര്യമാണ് പോലീസ് പറയുന്നത്.
അതായത് മുൻ ധാരണ പ്രകാരം കമ്പനി തൽക്കാലത്തെ അടയ്ക്കുകയും രണ്ടു ദിവസം കഴിഞ്ഞ് ചർച്ച ചെയ്ത ശേഷം പ്രവർത്തിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്നത്. അതിനുശേഷം സമരക്കാരുടെ ഇടയ്ക്ക് മാലിന്യം നിറച്ച വണ്ടിയുമായി പോലീസ് വന്ന് നിർബന്ധപൂർവ്വം സമരക്കാരെ നീക്കി അതിലെ വണ്ടി പ്ലാന്റിലേക്ക് കടത്തിവിടാൻ ശ്രമിച്ചപ്പോഴാണ് സംഘർഷം ഉണ്ടായിട്ടുള്ളത്. അന്നേരം തീർച്ചയായും പോലീസിന്റെ പിടിവാശിയല്ലേ?
ഓക്കെ, എന്തായാലും ഒരു നാട്ടിൽ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കുക എന്നുള്ളത് അവിടെയുള്ള ആളുകളുടെ അവകാശം തന്നെയാണ്. ജീവിക്കുക മാത്രമല്ല, ശുദ്ധമായ വായു ശ്വസിക്കാനും ശുദ്ധമായ വെള്ളം കുടിക്കാനും ഒക്കെയുള്ള അവകാശവും അവിടെയുള്ള ആൾക്കൾ ആളുകൾക്കുണ്ട്. അതിനെതിരെയുള്ള പ്രതിഷേധം തന്നെയാണ് ഇത്രയും വലിയൊരു സംഘർഷഭരിതമായി തീർന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. ഞങ്ങളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ ഏറെ നന്ദി.